Hello guys, once again welcome back. Okay, എന്താണ് പരിപാടി? നമ്മളിന്നത്തെ പരിപാടി എന്തെന്ന് നിങ്ങൾ വന്നിട്ട് പറഞ്ഞിട്ട്. മീശ വളർന്ന ലുക്കായില്ലേ ഗൈസ്? അയ്യ, ആ കിത്തു എന്നായിട്ട് കളിയാക്കും. പക്ഷേ ഈ സത്യത്തിൽ ഇത് അടിപൊളിയാണ്. അയ്യോ, ഇങ്ങനെ വയ്ക്കണേം കേട്ട് നല്ലതാണ്. ആറ്റിറ്റ്യൂഡുകളെ നീ എന്തായാലും നിനക്ക് ഇത്ര ദേഷ്യം തന്നെ അടുത്ത് ഇങ്ങനെ വയ്ക്കണേം കേട്ട് നല്ലതല്ലേ ഗൈസ്? ഇപ്പം നോക്കിയോ, നിങ്ങൾ പറ, ഇങ്ങനെ വയ്ക്കണേണ്, അതായത് നോർമലായിട്ട് ഇങ്ങനെ ഇങ്ങനെ വയ്ക്കുന്നതാണ് നല്ലത്, ഇങ്ങനെ പിരിച്ചു വയ്ക്കണേണോ നല്ലത്? നിങ്ങൾ പറ, നിങ്ങൾക്ക് അഭിപ്രായം ഇടാം. പിരിച്ചു വെച്ച ഇത്തിരി ബോറുണ്ടോ? ഓക്കെ, കൈലാസ് പറഞ്ഞ് തുമ്പ് മാത്രമേ പിരിച്ചു വയ്ക്കാൻ. ഓക്കെ, തുമ്പ് മാത്രം പിരിച്ചു വെച്ചു. ഹലോ ഹലോ, കേൾക്കാൻ വയ്യേ? പിന്നെ ഇത്രയും സംസാരിച്ചെന്തരി? നെറ്റില്ലാത്തോണ്ടാണേ സൗണ്ട് ഇല്ലാത്ത. കേൾക്കാമോ? കേൾക്കാമോ ഇല്ലേന്ന് ഞാൻ എങ്ങനെ അറിയും ഇനി? പോളിടാ, ഇനിയിപ്പോൾ അതേ നടക്കുള്ളൂ ഗൈസ്. അത് വേണ്ട. കേൾക്കാൻ വയ്യേ ഗൈസ്? കേൾക്കാമോന്ന് ഇനി എങ്ങനെ? ആ, ഞാൻ തന്നെ ടൈപ്പ് ചെയ്തിടാൻ പറ്റുമോ? ആ, ഞാൻ തന്നെ ടൈപ്പ് ചെയ്തിടാം. വോയിസ് കറക്റ്റ് അല്ലേ? ഓക്കെ, ഇത് ഇത് സ്റ്റാർട്ട് പോൾ. നിങ്ങൾ പറ, വോയിസ് കേൾക്കാൻ പറ്റൂല്ലേ? എനിക്ക് അറിയാൻ വയ്യ. എനിക്ക് വേറെ ഫോണൊന്നും ഇല്ല ഇവിടെ കേട്ട് നോക്കാൻ.
ആ കേൾക്കാമോ? പിന്നെന്തെന്നാണ്? Okay guys, once again welcome back മച്ചന്മാരെ. അപ്പോൾ നമ്മളിന്ന് എവിടെ എന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ഒരു സ്ഥലം വരെ വന്നതാണ് ഗൈസ്. ആരും പറയല്ലേ, ഞാൻ എൻ്റെ വല്യമ്മേരെ മോക്ക് മറ്റേ ഇത് എന്താണ്, അവൾക്ക് ഇത് കോളേജിൽ അഡ്മിഷന് വേണ്ടി ഇപ്പോൾ വാഗമൺ വന്നതാണ് ഗൈസ്. വല്യമ്മേരെ മോളെ കോളേജിൽ അഡ്മിഷന് വേണ്ടി വാഗമൺ വന്നതാണ്. സോ നാളെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. അപ്പം നമ്മൾ ചോദിച്ചത് ഇതാണ്, നമ്മൾ മീശയിലായാലും ചോദിച്ചെന്നു. അപ്പോൾ മീശാണ്ട് ഇങ്ങനെ ഞാൻ മൂന്ന് പേരും കാണിച്ചു തരാം മീശ ഗൈസ്, ശ്രദ്ധിച്ചോ. ഇങ്ങനെ മീശ വയ്ക്കുന്നതാണ് നല്ലത്, അതാ ഇങ്ങനെ വയ്ക്കുന്നതാണ് നല്ലത്, അതാ ഇങ്ങനെ വയ്ക്കുന്നതാണ് നല്ലത്. ഓക്കെ, ഏത് വേണം നിങ്ങൾ പറയും ഗൈസ്. നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കും. ഓക്കെ, ഇന്നത്തെ പരിപാടി ഇതാണ്. അപ്പം നമ്മൾ ഫുൾ ടൈം ലൈവ് ഉണ്ട്, ചെറിയ ഉറക്ക ക്ഷീണമുണ്ട്. സോ കുറച്ച് കഴിയുമ്പോൾ കിടന്ന് ഉറങ്ങും, അത്രയുള്ള പരിപാടി. പിന്നെന്താണ്, ഞാൻ ഒറ്റയ്ക്കുള്ളു ഗൈസ്. കൈലാസ് പോലും എൻ്റെ കൂടെ ഇല്ല. ലൈറ്റിംഗ് ഓൺ ഗൈസ്, ഇത് നോക്കൂ. എൻ്റെ ഐഫോൺ ഇത്രയും സൂമിങ്ങാ. ആ ഒട്ടും കൊള്ളൂലെന്നാ, എന്ത് ഒട്ടും കൊള്ളാത്ത.